അപ്പൊ മാഹിയിൽ വരുന്ന ആളുകൾക്കൊക്കെ ഒരു പുതിയൊരു സന്തോഷ വാർത്ത ആയിരുന്ന നല്ല ഇതുപോലുള്ള ക്രാഷ് ബാരിയർ കാര്യങ്ങളൊക്കെ പൊളിച്ചു മാറ്റി കഴിഞ്ഞു. ഇനി വലിയ വാഹനങ്ങൾക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നത്, അത്രയ്ക്കും വലിയ ഹൈറ്റൊക്കെ ഉണ്ട്. ഇതാണ് ഇപ്പൊ മാഹി ബൈപ്പാസിൽ നടക്കുന്ന വർക്ക്. കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ഭാഗത്തുള്ള ഷട്ടർ കോൺക്രീറ്റ് ചെയ്യാനുള്ള വർക്കുകളാണ് തുടങ്ങിയിട്ടുള്ളത്. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മാഹിയിലാണ്, മാഹി ബൈപ്പാസിലാണ്. ഇവിടെ മാഹി ബൈപ്പാസ് അവസാനിക്കുന്ന ഭാഗം മുഴപ്പിലങ്ങാട് ഭാഗത്താണ് വന്ന് അവസാനിക്കുന്നത്. അപ്പൊ ഇതെല്ലാം നമ്മൾ ഇന്ന് കാണുന്നത് മാഹി ബൈപ്പാസിൽ തന്നെ വളരെ ഒരു മണ്ടത്തരം എന്ന് പറയാം, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അതിന്റെ ഒരു വർക്കിന്റെ കാഴ്ചകളാണെന്ന് ഞാൻ കാണിക്കുന്നത്. എന്താന്ന് പറഞ്ഞാല് മാഹി ബൈപ്പാസ് നേരത്തെ തന്നെ വർക്ക് കഴിഞ്ഞതൊക്കെ നിങ്ങൾക്കറിയാം. അതില് കുറച്ച് ഭാഗത്ത് വീണ്ടും വർക്കുകൾ വന്നു. എന്താന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു സിഗ്നൽ ലൈറ്റ് കൊടുത്തിരുന്നത് അതൊരു മണ്ടത്തരം തന്നെയാണ്. സിഗ്നൽ ലൈറ്റ് ഇങ്ങനെ ഹൈവേ, അത്രയും വലിയൊരു ഹൈവേ പണിതിട്ട് സിഗ്നൽ ലൈറ്റ് കൊടുക്കുക പറഞ്ഞാല് അതൊരു വലിയൊരു നമുക്ക് സമയവും വലിയ ബ്ലോക്കുകളൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുള്ള ഒരു സംഭവമായിരുന്നു. അതിപ്പോ അവര് പൊളിച്ച് ഒരു അണ്ടർപാസ് പണിയുന്നുണ്ട്. അപ്പൊ ആ അണ്ടർപാസിന്റെ ഭാഗത്തുള്ള കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ചൊക്ലി ഭാഗത്തുനിന്ന് മാഹി സെന്റർ ഭാഗത്തേക്ക് പോകുന്ന ഭാഗത്തായിരുന്നു ഇങ്ങനെ ഒരു സിഗ്നൽ ലൈറ്റ് ഒക്കെ കൊടുത്തിരുന്നത്. പിന്നീട് എന്തോ ബുദ്ധി വന്നോ എന്താണെന്നറിയില്ല കമ്പനി അതിന്റെ ശേഷം ഇപ്പോ അവിടെ പൊളിച്ച് അണ്ടർപാസിന്റെ വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. അവിടെയുള്ള കാഴ്ചകളൊക്കെയാണ് ഇന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് അവിടുന്ന് കാണാം. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു കാര്യം കൂടെ. ഇതാണ് നമ്മുടെ മാഹി ബൈപ്പാസിൽ വന്നിട്ടുള്ള ടോൾ ഗേറ്റ്. ഇവിടെ നമുക്ക് ഒരു പ്രോബ്ലം, എന്തോ ഒരു ഫാൾട്ട് ഇവിടെയുണ്ട്. എന്താ പറഞ്ഞാല് 3 ലൈനായിട്ട് വരുന്ന വാഹനങ്ങൾ പെട്ടെന്ന് 2 ലൈനായിട്ടുള്ള ടോൾ ഗേറ്റിലേക്കാണ് വരുന്നത്. ഇവിടെയും എന്തുകൊണ്ട് ഇവർ ഇങ്ങനെ ചെയ്തു എന്നറിയില്ല. ഇത് മാഹിക്ക് സ്പെഷ്യലായിട്ടുള്ള ഒരു ടോൾ ഗേറ്റ് ആണെന്ന് തോന്നുന്നത്. ഈ ചോമ്പാല ഭാഗത്ത് ഒരു ടോൾ ഗേറ്റിന്റെ വർക്കൊക്കെ നടക്കുന്നത് ഞാൻ കണ്ടു. അപ്പൊ ഇവിടെ വരുമ്പോൾ ഉള്ള പ്രശ്നം എന്താ പറഞ്ഞാല് വളരെ വേഗത്തിൽ വരുന്ന വാഹനങ്ങൾ, 3 ലൈനിൽ വരുന്ന വാഹനങ്ങൾ ഇവിടെ എത്തുമ്പോഴേക്കും 2 ലൈനായിട്ട് ക്യൂവിൽ നിൽക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. ഇപ്പോൾ ചില ആളുകളൊക്കെ പോക്കറ്റിൽ ഇവിടെ എത്തുമ്പോഴാണ് കൈയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ടോൾ ഉണ്ട് എന്ന് കുറേ മുൻവശത്തു തന്നെ ടോൾ ഗേറ്റിന്റെ ബോർഡും സിഗ്നലുകളൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ കഴിയുന്നത്രയും ഫാസ്റ്റ് ട്രാക്ക് എടുത്തിട്ട് നിങ്ങൾ വരികയാണെങ്കിൽ ഇങ്ങനെയുള്ള ബ്ലോക്കിലൊന്നും പെടാതെ വേഗത്തിൽ നമുക്ക് ഇവിടെ എത്താൻ പറ്റും, ടോൾ ഗേറ്റ് കടന്നു പോകാൻ പറ്റും. കുറേ പേര് ഇവിടെ എത്തിയതിൻ്റെ ശേഷമാണ് ഇങ്ങനെ ഒരു സംഭവം തന്നെ ചിന്തിക്കുന്നത്. അതുകൊണ്ടൊക്കെയാണ് ബാക്കിലുള്ള വാഹനങ്ങൾ വന്നിങ്ങനെ ലോഡായി നിൽക്കുന്നതൊക്കെ. അപ്പോൾ കാറിന് 75 രൂപയാണ്, ട്രക്കിന് 120, ബസ്സിന് അതിലും മുകളിലുള്ള വലിയ വാഹനങ്ങൾക്കൊക്കെ 250, 270, വലിയ അങ്ങനെ 6 വീല് അങ്ങനെ വലിയ വലിയ വാഹനങ്ങൾക്കൊക്കെ 475 വരെ ഉണ്ട് ഒരു സൈഡിലേക്ക് മാത്രം. അങ്ങനെയാണ് ഇവിടെ ബോർഡിലൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഫാസ്റ്റ് ട്രാക്കിനാണ് മുൻഗണന കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ബോർഡുകളാണ് ഇവിടെ എല്ലായിടത്തും കാണുന്നത്. അപ്പോൾ ഫാസ്റ്റ് ട്രാക്ക് എടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ ഇതാണ് ഇവിടെ നിന്നുള്ള ഒരു ഇങ്ങനെയുള്ളൊരു കാഴ്ച നിങ്ങളെ കാണിച്ചു എന്നാണ്. അപ്പോൾ ഇനി നമുക്ക് വർക്ക് നടക്കുന്ന ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം. ആ ഭാഗത്താണ് അണ്ടർപാസ് വരുന്നത്. അണ്ടർപാസ് വരുന്നതിൻ്റെ ഭാഗമായിട്ട് വർക്ക് കഴിഞ്ഞിരുന്ന ഭാഗത്ത് നമുക്ക് കാണാം മണ്ണിട്ട് വീണ്ടും ഉയർത്താണ് റോഡ്. അതിൻ്റെ വർക്കാണ് ഇത് കാണാം ഇവിടെ ഇങ്ങനെ. അപ്പോൾ അതിന് മുന്നേ ഞാൻ ഒരു വേറൊരു കാഴ്ച കാണിക്കാം. ഇവിടെ ഇപ്പോൾ പെട്രോൾ പമ്പിൻ്റെ ഒരു വലിയൊരു മത്സരം തന്നെയാണ്. ഓപ്പോസിറ്റ് അവിടെ കാണാം ഒരു ജിയോ പെട്രോൾ പമ്പ്, ഇപ്പുറത്ത് അവിടെ ആ ഭാഗത്ത് ഏകദേശം ഈ ലൈനിൽ തന്നെ ഒരു 9-10 പെട്രോൾ പമ്പുകളുണ്ട്. നമ്മുടെ ശബരിമല സീസൺ ആകുമ്പോൾ റോഡ് സൈഡിൽ കടകൾ ഇട്ടിട്ട് ഇങ്ങനെ പൊരിയും അലുവയൊക്കെ കൊടുക്കൂലേ, അതേപോലെ വിളിച്ചു വരുത്തി പെട്രോൾ പമ്പിന് ഉള്ളിലേക്ക് കയറ്റാണ്. അപ്പോൾ 10 രൂപ ഏകദേശം 11 രൂപയോളം ഡീസലിനും പെട്രോളിനൊക്കെ മാറ്റങ്ങളുണ്ട്. അതുകൊണ്ടാണ് ആളുകളൊക്കെ ഇവിടെ നിന്നെല്ലാം പെട്രോൾ അടിച്ച് പോകുന്നുണ്ട്. അപ്പൊ ഇവിടെ ദാ മണ്ണിട്ട് ഉയർത്തി ടാറിങ് ഒക്കെ കഴിഞ്ഞ ഭാഗമാണ് ഇത്. അത് വീണ്ടും പൊളിച്ചെടുത്ത് അതിന്റെ മുകളിൽ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് ചെറിയൊരു ഇറക്കം ഉള്ളൊരു ഭാഗമായിരുന്നു, അതൊക്കെ ഇപ്പോൾ ലെവലാക്കി എടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇനി വർക്ക് അവിടെയാണ്. ആ ഭാഗത്ത് അണ്ടർപാസിന്റെ അടുത്തേക്കൊന്ന് പോയി നോക്കാം. ആ ഭാഗത്തുള്ള എന്തൊക്കെയാണ് ചെയ്യുന്നത് നോക്കാം. ഇങ്ങോട്ട് പിടിക്കേണ്ടത് എന്താ പറഞ്ഞാല് ലൈറ്റ് ഇങ്ങോട്ടായിരിക്കും. അപ്പൊ നമുക്ക് അവിടെ നോക്കാം. ഇതാണ് ഇപ്പൊ മാഹി ബൈപ്പാസിൽ നടക്കുന്ന വർക്ക്. മണ്ടത്തരം പറ്റിയെന്ന് പറയാൻ പറ്റൂല. ഇത്രയും വലിയ രീതിയിൽ പ്ലാനിങ്ങും എഞ്ചിനീയർമാരും എല്ലാവരും ഉള്ള ഒരു വർക്ക് പ്ലാൻ ചെയ്ത് വർക്കുകൾ ചെയ്തിട്ട് വീണ്ടും അവിടെ സിഗ്നൽ വെച്ചത് വീണ്ടും അത് പൊളിച്ച് ഒഴിവാക്കി ഇപ്പൊ അണ്ടർപാസിന്റെ വർക്കുകൾ നടക്കണേ. ഇവിടെ ഫുള്ള് കോൺക്രീറ്റ് വാളുകളൊക്കെ ആയിരുന്നു. ആ ഭാഗത്തുള്ള കോൺക്രീറ്റ് വാളുകളൊക്കെ തകർത്ത് ഇപ്പോൾ ഇവിടെ കാണാം നമുക്ക് കോൺക്രീറ്റ് വാളുകൾ തകർത്തതിന്റെ ഭാഗത്തെ കമ്പികളും കുറെ കോൺക്രീറ്റ് വേസ്റ്റൊക്കെ. ഇവിടെ ഇപ്പം പുതുതായിട്ട് ഇനി വാളൊക്കെ വരാനുണ്ട്. ഇവിടെ മുൻവശത്ത് ഇതാ കാണാം നമുക്ക് അണ്ടർപാസിന്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. അണ്ടർപാസിന്റെ ഭാഗത്തേക്കുള്ള ഉയർത്തി കൊണ്ടുവരാനുണ്ട്. പഴയ ഭാഗങ്ങളൊക്കെ ഇതാ ഡ്രില്ല് ചെയ്ത് പൊട്ടിച്ചെടുക്കുകയാണ്. കമ്പികളൊക്കെ ഇവിടെ ഒരുപാട് കമ്പികൾ ഇവിടെ കൂടി കിടക്കുന്നത് കാണാം. അപ്പൊ എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് ഒരു ഐഡിയ ഇല്ല. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചൊക്ലി ഭാഗത്തേക്ക് പോവാം, അങ്ങോട്ട് മാഹി ഭാഗത്തേക്കും.
അപ്പൊ ഇവിടെ നേരത്തെ കൊടുത്തിരുന്നത് സിഗ്നലായിരുന്നു. സിഗ്നലൊക്കെ ഇവിടെ കാണാം. കാണാം സിഗ്നല്. ഹൈവേയിൽ സിഗ്നൽ കൊടുത്ത ഒരേ ഒരു സ്ഥലം ഇവിടെ മാത്രമായിരിക്കും. അതൊരു മണ്ടത്തരമായിരിക്കാം. ഇപ്പോഴെന്താണ് ഇവർക്ക് ബുദ്ധി വന്നാന്ന് അറിയില്ല കേട്ടോ. ഇതാണ് സിഗ്നൽ ലൈറ്റ്. അവിടെ ഒരു സിഗ്നൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ എടുത്തു മാറ്റാനുള്ളതാണ്. ഇവിടെ അതിന്റെ വർക്കാണ് ഇപ്പൊ നടക്കുന്നത്. പുതുതായിട്ട് കൊടുക്കുന്ന അണ്ടർപാസ് ആണെങ്കിൽ വലിയ വീതിയൊന്നുമില്ല, ചെറിയ രണ്ട് റോഡിന്റെ ഭാഗത്താണ്. ഇവിടെ ഒരു ചെറിയ റോഡാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള വർക്കുകൾ തുടക്കട്ടിട്ടുണ്ട്. ഫൗണ്ടേഷന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു ഭാഗത്തെ ഷട്ടറിന്റെ വർക്ക് കഴിഞ്ഞ് കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ഭാഗത്തുള്ള ഷട്ടർ കോൺക്രീറ്റ് ചെയ്യാനുള്ള വർക്കുകളാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള വർക്കുകളൊക്കെ ഇവിടെ നടക്കുന്നത് കാണാം നമുക്ക്. ഇവിടെ ഒരു പോലീസ് ചെക്ക് പോസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വർക്കിന്റെ കാരണത്താൽ ബ്ലോക്കുകളൊക്കെ നടക്കാൻ സാധ്യത ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കാം. ഇതാണ് ഈ ഭാഗത്തൊക്കെ വർക്ക് കഴിഞ്ഞ ഭാഗങ്ങളായിരുന്നു. ഇവിടെ ടാറിങ് ഒക്കെ കഴിഞ്ഞൊരു ഭാഗമാണ് കാണാം. ഇവിടെയൊക്കെ കുറച്ച് കട്ടിയായൊരു ഭാഗം കണ്ടില്ലേ? അപ്പൊ ആ ടാറിങ് ഒക്കെ പൊളിച്ചെടുത്ത് പുതുതായിട്ട് വീണ്ടും മണ്ണിട്ട് ഉയർത്താണ്. അങ്ങോട്ടൊക്കെ കാണാം നമുക്ക് മണ്ണിട്ട് ഉയർത്തുന്നത്. ഇനി അണ്ടർപാസിന്റെ ഹൈറ്റിലേക്ക് മണ്ണിട്ട് ഉയർത്തി കൊണ്ടുവരാനുള്ളതാണ്. ഇവിടെ ഇപ്പോൾ വാഹനങ്ങളൊക്കെ കടന്നു പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. വഴിയാണ് മാഹിയിലേക്ക് പോകാനുള്ളത്. അതാണ് ചെക്ലി ഭാഗത്തേക്കുള്ള റോഡ്. അപ്പൊ ഇവിടെ ഗർഡറുകളെല്ലാം തോന്നുന്നത് ഇങ്ങനെ ബോക്സ് പോലെ അടിച്ചിട്ട് വാർക്കാനുള്ള ഒരു രീതിയിലാണ് തോന്നുന്നത്. അവിടെയൊക്കെ ഇതിന് വേണ്ടിയിട്ടുള്ള കുറെ ഇരുമ്പിന്റെ ഗർഡറുകളൊക്കെ കൊണ്ടുവന്ന് വെച്ചത് കാണുന്നുണ്ട്. പിന്നെ അതിന് ഷട്ടറുകൾ താങ്ങി നിർത്താനുള്ള അതുപോലെയുള്ള സ്റ്റാൻഡുകളൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ഒരുപക്ഷെ അങ്ങനത്തെ ആയിരിക്കും, ഒരു ബോക്സ് ടൈപ്പ് ആയിരിക്കാം സാധ്യതയുണ്ട്. ഈ ഭാഗത്ത് നമുക്ക് കാണാം സിഗ്നൽ ലൈറ്റുകൾ അപ്പുറത്തൊക്കെ ഉണ്ട്. അപ്പൊ ഒരു വലിയൊരു മണ്ടത്തരം പോലെയാണ് എനിക്കിങ്ങനെ അതേനെ പറയാൻ തോന്നുന്നത്. അപ്പൊ അങ്ങോട്ടും ഭാഗത്തേക്കൊക്കെ ഇനി മണ്ണ് ഫൗണ്ടേഷന്റെ വർക്കുകൾ വന്നതിന് ശേഷം മണ്ണൊക്കെ ഇട്ട് പൊക്കി കൊണ്ടുവരാനുണ്ട്. അപ്പൊ ഇവിടെ താഴ്ഭാഗമൊക്കെ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. താഴ്വശത്തൊക്കെ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി കുറച്ച് ഭാഗം രണ്ട് സൈഡിലും ഉയർത്തി കഴിഞ്ഞു. ഇനി വലിയ വാഹനങ്ങൾക്ക് പോകാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. അത്രയ്ക്കും വലിയ ഹൈറ്റൊക്കെ ഉണ്ട്. ഏതായാലും വർക്ക് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പൊ ഇതും കൂടെ കഴിഞ്ഞാലേ ഇനിയിപ്പോ ശരിക്കും പറഞ്ഞാൽ ടോള് വാങ്ങാൻ പാടുള്ളൂ. എന്നിട്ടും ഇവിടെ ടോള് വർക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ബൈപ്പാസിൽ, മാഹി ബൈപ്പാസിൽ ടോള് വാങ്ങുന്നൊക്കെ ഉണ്ട്. ശരിക്ക് ഇത് വന്നതോടുകൂടി, ഈ കംപ്ലൈൻറ്റ് വന്നതോടുകൂടി ശരിക്ക് ടോള് നിർത്തി വെക്കേണ്ടതാണ്. പക്ഷേ ടോള് വാങ്ങുന്നുണ്ട്. ഇപ്പൊ കോഴിക്കോട് ബൈപ്പാസിൽ തന്നെ വർക്ക് കംപ്ലീറ്റ് ആവാതെ തന്നെ ടോള് പിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പൊ ഇവിടെയും. ഇവിടെ വർക്ക് കഴിഞ്ഞിരുന്നു, അത് പൊളിച്ച് വീണ്ടും ഇവര് ഇങ്ങനെ ചെയ്തതുകൊണ്ട് ഇങ്ങനെയാണ് ഇപ്പൊ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ സർവീസ് റോഡിൽ വലിയൊരു ഇതൊന്നുമില്ല, ബ്ലോക്കുകൾ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കും വർക്ക് നടക്കുന്നോണ്ട്. അപ്പോ ടോള് ശരിക്കും പാടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ മാഹിയിൽ വരുന്ന ആളുകൾക്കൊക്കെ ഒരു പുതിയൊരു സന്തോഷ വാർത്ത. ഇവിടെ റോഡ് സൈഡിൽ മുഴുവനായിട്ടും ഇപ്പോൾ മറ്റ് കടകളൊക്കെ പോലെ തന്നെ പെട്രോൾ പമ്പുകൾ വരി വരിയായിട്ട് പുതിയത് ഒരുപാട് തുറന്നിട്ടുണ്ട്. അടുത്തടുത്താണ് തുറന്നിട്ടുള്ളത്. ഒരെണ്ണം അവിടെ തന്നെ കാണാം, ഒന്ന് ഇതാ, ഒന്ന് അപ്പുറത്താ കാണുന്നത്, അതിൻ്റെ തൊട്ടപ്പുറത്ത് വേറെ ഒരെണ്ണം ഉണ്ട്. പിന്നെ അവിടെ ആ ഭാഗത്ത് ഒരു കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അണ്ടർപാസ് ഉണ്ട്, ആ ഓവർപാസ് അതിൻ്റെ അടുത്തുണ്ട്. ഒരു അണ്ടർപാസിൻ്റെ ഉൾവശത്തിൽ ഓപ്പോസിറ്റ് സൈഡിലുണ്ട്. ഇനി ഇത് റോഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുണ്ട്. അപ്പോൾ ഇവിടെ നിറയെ ഇപ്പോൾ പെട്രോൾ പമ്പുകളാണ്. എണ്ണക്ക് കുറച്ചൊരു ഏകദേശം ഒരു 10 രൂപ എങ്കിലും കുറവുണ്ട്. അതുകൊണ്ട് ആളുകൾ ഇവിടുന്നായിരിക്കും നമ്മളെ കോഴിക്കോട് ഭാഗത്ത്, മലപ്പുറം ഭാഗത്ത്, കണ്ണൂർ ഭാഗത്തു നിന്നൊക്കെ വരുന്ന ആളുകളൊക്കെ അധികം പെട്രോൾ അടിക്കുക. അതുകൊണ്ട് തിരക്കൊഴിവാക്കാനും പറ്റും. അപ്പോൾ ഒരു പുതിയൊരു കമ്പനിയാണ് ഇവിടെ വന്നിട്ട്, MRPL അങ്ങനെ ഒരു കമ്പനീൻ്റെ പമ്പാണ് ഈ കാണുന്നത്. അവിടെ ഇന്ത്യൻ ഓയിലുണ്ട്, അപ്പുറത്ത് വേറെ ഏതൊരു കമ്പനീനുണ്ട്. അങ്ങനെ ഒരുപാട് പെട്രോൾ പമ്പുകൾ ഈ വഴിയിലുണ്ട്. സുഹൃത്തുക്കളെ, എനിക്കറിയാത്ത ഒരു കാര്യമാണ് ഇതുകൂടെ നിങ്ങളോട് ചോദിക്കുകയാണ്. ഇതുപോലൊരു മാർക്കിങ് കണ്ടില്ല, ഇതെന്താണെന്ന് അറിയില്ല കേട്ടോ. ഞാൻ ചില ഭാഗത്തൊക്കെ കണ്ടിട്ടുണ്ട്, ആക്സിഡന്റുകൾ സംഭവിക്കുമ്പോൾ കൊടുക്കുന്നതാണോ അറിയില്ല, ഇങ്ങനെ ഒരു ചെസ് ബോർഡിലേക്ക് നോക്കുന്ന പോലുള്ള ഒരു മാർക്കിങ്. അപ്പൊ ഇവിടെ ഞാൻ കാണിക്കാൻ കാരണം എന്താ പറഞ്ഞാൽ മാഹി ബൈപ്പാസിൽ തന്നെയാണ്. ഇവിടെ ഒന്നും ലൈറ്റ് വെച്ചിട്ടില്ലായിരുന്നു. ലൈറ്റിനുള്ള വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അതിന് വേണ്ടിയുള്ള ഇതാ ഇവിടെ കറണ്ടിനുള്ള കേബിളുകളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അത് ഇങ്ങനെയാണ് ഒരു സിസ്റ്റമാണ് കൊടുക്കുന്നത്. പല ഭാഗത്തും പല രീതിയിലാണ് കൊടുക്കുന്നത്. നെറ്റ് ബോൾട്ടുകൾ ഇട്ട് അതിൻ്റെ മുകളിൽ ഈ ഫില്ലർ കയറ്റി വെക്കുന്ന ഒരു വർക്കാണ് ഇവിടെ വരാനുള്ളത്. അതിനുള്ള ഇതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗങ്ങളിലൊക്കെ അങ്ങനെയാണ് വർക്കുകളൊക്കെ നേരത്തെ കഴിഞ്ഞതും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഇവിടെ നടക്കുന്ന വർക്കുകൾ ഇങ്ങനെ ലൈറ്റ് വെക്കുന്ന വർക്കുകളാണ്. അതിനുള്ള വർക്കിന് വേണ്ടിയിട്ടുള്ള വയറുകളൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ തൂണുകളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നോക്കാം നമുക്ക് ബാക്കി എന്തൊക്കെയാണ്.
ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗത്തേക്കാണ് ഇപ്പോൾ വർക്ക് നടക്കുന്നത്. കാണാം നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗത്തേക്ക് ഇവിടെ ബോർഡുകളൊക്കെ വെച്ച് മണ്ണ് നിറച്ച് തുടങ്ങിയിട്ടുണ്ട്. ഗോ സ്ലോ എന്നുള്ള ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ മുഴപ്പിലങ്ങാട് വരെയാണ് ഇവിടുന്ന് ഈ മാഹി ബൈപ്പാസ് അവസാനിക്കുന്നത്. അതായത് കോഴിക്കോട് ജില്ലയിലെ അഴിയൂർ ഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ടാണ് തുടക്കം. കുറച്ചും കൂടെ അങ്ങോട്ടുണ്ട്, ആ ഭാഗത്തേക്കുണ്ട്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗത്തേക്കാണ് ഇപ്പോൾ വർക്ക്. ഇതിന്റെ സെന്റർ ഭാഗത്ത് നമ്മൾ പറഞ്ഞ ചൊക്ലി ഭാഗത്തെ പോകുന്ന ഭാഗത്താണ് ഇപ്പോൾ ഈ വർക്ക് നടക്കുന്നത്. പ്രധാന ദേശീയപാതന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ ബൈപ്പാസ് നിർമ്മിച്ചിട്ടുള്ളത്. അതൊക്കെ നിങ്ങൾക്കറിയാം. ഇവിടെ നമ്മുടെ തലശ്ശേരി നഗരത്തിനെയും അതുപോലെ പുതുച്ചേരി ഭാഗമായി വരുന്ന മാഹിയെയും ബ്ലോക്കിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കടന്നു പോകാൻ വേണ്ടിയിട്ടാണ് ഈ ബൈപ്പാസ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതൊക്കെ വളരെ നേരത്തെ പ്ലാൻ ചെയ്ത വർക്കൊക്കെയാണ്. എന്നിട്ടും ഇവർ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു മണ്ടത്തരം ചെയ്തു പോയി എന്ന് അറിയില്ല. ഇതാണ് ഇവിടെ ഉണ്ടായിരുന്ന നല്ല ഇതുപോലുള്ള ക്രാഷ് ബാരിയർ കാര്യങ്ങളൊക്കെ പൊളിച്ചു മാറ്റി കഴിഞ്ഞു. ഇനി അങ്ങോട്ട് ഉയർത്തി കൊണ്ടുവരുന്ന വർക്കുകളാണ്. ഒരുപക്ഷെ ഇനി ഫ്രിക്ഷൻ സ്ലാബുകളോ അതുപോലെ നല്ല കട്ട വെച്ചുള്ള വർക്കുകളൊക്കെ ആയിരിക്കാം. കോൺക്രീറ്റ് മതിലും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എങ്ങനെയാണെന്ന് പിന്നീട് നോക്കിയിട്ട് കാണാം.
അപ്പൊ ഇതാണ് നമ്മുടെ മാഹിയിൽ പുതുതായിട്ട് വന്നിട്ടുള്ള വീണ്ടും റീവർക്ക്. വളരെ നല്ല രീതിയിൽ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. ഒരുപാട് പ്രവാസി സുഹൃത്തുക്കൾ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്. സുഹൃത്തുക്കളെ, നിങ്ങളുടെ കമന്റ്സിന് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. അപ്പൊ നിങ്ങൾ കമന്റ്സ് നൽകുക. അപ്പൊ വീണ്ടും പുതിയൊരു മറ്റൊരു സ്ഥലത്തെ കാഴ്ചയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.